ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കുളപ്പുള്ളി ബസ് സ്റ്റാൻഡ് ഇപ്പോഴും ഇരുചക്ര വാഹനങ്ങളുടെയും സ്വകാര്യ വാഹനങ്ങളുടെയും പാർക്കിംഗ് കേന്ദ്രം. സ്വകാര്യ ബസ്സുകളോ KSRTCയോ ഈ ബസ് സ്റ്റാൻഡിലേക്ക് കയറില്ല എന്നതും മറ്റു വാഹനങ്ങൾക്ക് സൗകര്യമാണ്. അതേസമയം ഇരുചക്ര സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് നിരോധനത്തിന് ഒരു സംവിധാനവും ഇവിടെയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന്റെ വശങ്ങളിൽ സ്വകാര്യ വാഹനങ്ങൾക്കും കടകളിലേക്ക് എത്തുന്ന വാഹനങ്ങൾക്കും നിർത്തിയിടാൻ സൗകര്യമുണ്ട്. എന്നാൽ ഇതൊന്നും ഉപയോഗിക്കാതെ ബസ് സ്റ്റാൻഡിലെ ബസ്സുകൾ നിർത്തിയിടാൻ ഉപയോഗിക്കേണ്ട ബസ് ബൈകളിലാണ് ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിരിക്കുന്നത്. അപൂർവം ചില സ്വകാര്യ ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ കയറുന്നുണ്ടെങ്കിലും ഇവർക്ക് പോലും ഇവിടെ നിർത്തിയിടാൻ സൗകര്യമില്ലെന്നതും പരാതിയാണ്. ബസ് സ്റ്റാൻഡിലും അതിനകത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നവർക്കും നിർത്തിയിടാനുള്ള സൗകര്യം ഉള്ളപ്പോഴാണ് ഈ അനധികൃത പാർക്കിംഗ് നടത്തുന്നത്. നഗരസഭയോ പോലീസോ ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം.
ബൈക്കൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ജോലിയുള്ള ആൾക്കാരാണ്. അവരൊക്കെ ഇവിടെ കൊടുന്ന് നിർത്തും. വൈകിട്ട് എടുത്തു കൊണ്ടുപോകും. അപ്പൊ ഒരു സേഫ്റ്റിയായി നമ്മൾ.
2-3 വർഷമായി ബസ്സുകൾ വന്നിട്ട്. ഇങ്ങനെ വണ്ടികൾ നിർത്തുന്നതല്ല, തീരെ വരാറില്ല. അവർക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതായിട്ട്.
പിന്നെ ഇതിലിപ്പോൾ ഈ ബസ് വേയിലൊക്കെ
വണ്ടി നിർത്തി പോകും, ഓരോരുത്തരങ്ങനെ നിർത്തി പോകും.
ഇതിലാണ് എന്നിട്ട് പട്ടാമ്പി റോഡ് കേടുവന്ന് കിടക്കല്ലേ, അതിന്റെ പ്രശ്നമല്ല.
അതിനിപ്പോൾ ആരും നോക്കണില്ല. പിന്നെ ഈ റോഡ് ഇങ്ങനെ കാരണമാണെന്ന് അവർ പറയുന്നത്.
അതുകൊണ്ട് പിന്നെ സമയമില്ല
സമയമല്ല അവർക്ക് തീരെ. വരുമ്പോഴത്തേനും ഗേറ്റ് അടവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്.
അങ്ങനെയാണ് പറയണ അവര്.
അതപ്പോൾ കൊണ്ട് ഇതന്നെ സ്ഥിതി രാവിലെ മുതൽ അതിന് 10 ആൾക്കാർ വന്നിട്ട് വന്നു.
അപ്പൊ പിന്നെ ബൈക്കാർക്കൊക്കെ.
കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡിൽ പതിറ്റാണ്ടായി ബസ്സുകൾ കയറാറില്ലെന്നതാണ് വലിയ പരാതി.